ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുട്ടികളുടെ കാലിലും കയ്യിലൊക്കെ കാണപ്പെടുന്ന എന്താ ഇമ്മാതിരി ചൊറിച്ചിലുണ്ടാവും, ഒരു സൈസ് അലർജി പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞത് ക്ലോസറ്റിൽ നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ അലർജി ആണെന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മരുന്നൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്കൊരു സുഖം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടാട്ടോ അപ്പോൾ ഇത് നന്നായിട്ട് മാറിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കിയത് നമ്മൾ തേങ്ങാപ്പാലെടുത്തിട്ട് അത് നന്നായിട്ട് കുറുക്കിയിട്ടാണ് ഇത് വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ കളറൊന്നുമല്ല കേട്ടോ, ഒറിജിനലായിട്ട് കാണുമ്പോൾ ഇനി എന്താ ഫ്ലാഷിൻ്റെ ഇതുകൊണ്ടൊരു ഫോണിൽ കണ്ടപ്പോൾ ഒരു യെല്ലോയിഷ് കളറൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും അത് ഒരു വൈറ്റ് കളറിലാട്ടോ നമുക്ക് വെളിച്ചെണ്ണ കിട്ടുക. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ തേച്ചിട്ടാണ് കേട്ടോ പിന്നെ മുകളിൽ നന്നായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇത് പതിനഞ്ച് ദിവസത്തോളമായി തേക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ അത് ഇതിലേറെ ഉണ്ടായിരുന്നു, നല്ല അപ്പോൾ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ, ഇതിലേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന രീതി ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഞാൻ ഉണ്ടാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എട്ട് തേങ്ങ എടുത്തു. അപ്പോൾ എട്ട് തേങ്ങ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എട്ട് തേങ്ങ കൊണ്ട് എനിക്കൊരു ലിറ്ററിൻ്റെ അടുത്ത് വരെ കിട്ടിയത്. ലിറ്ററൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ ഒരു അര ലിറ്ററിലേറെ ഉണ്ട് താനും, അത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ തേങ്ങയെല്ലാം ചിരവിയിട്ട് അത് നമ്മൾ തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളം, നമുക്ക് എത്രത്തോളമാണ് തേങ്ങ കിട്ടിയത്, ഒരു കുടുക്കിയിലാണെങ്കിൽ ഫുൾ കുടുക്ക തേങ്ങ ഉണ്ടെങ്കിൽ ഒരു അര കുടുക്ക ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അതിനുശേഷം മിക്സിയിലൊന്ന് അടിച്ചിട്ടാണ് ഒന്ന് നല്ല തുണിയിലോ മുണ്ടിലോ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കതിൻ്റെ മുകൾ ഭാഗം മാത്രം എടുത്തിട്ടും അല്ലെങ്കിൽ മൊത്തത്തിൽ കുറുക്കിയെടുത്താലും വെളിച്ചെണ്ണ കിട്ടും കേട്ടോ.